ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് ഞങ്ങളെ ഫ്രണ്ടിനെ നിക്കാഹിന് വന്നതാട്ടാ. ഷാനത് അവിടെ ഉണ്ട്, സുനയത്ത് അവിടെ കുട്ടിയുണ്ട്, അവളെ അനിയത്തിണ്ട്, വേറെ രണ്ട് കുട്ടിയുണ്ട് കേട്ടോ. അപ്പോ ഇവിടുത്തെ വിശേഷമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വരുന്നത് ഗൈസ്.
അങ്ങനെ ഇതാ ഗൈസ്, നമ്മുടെ തിരൂർ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഷാനയും സുനയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനെത്താൻ കുറച്ച് ലേറ്റായി, അതൊന്നും കുഴപ്പമില്ല ഗൈസ്. അവർ അവരെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. സുനയത്തിൻ്റെ കുട്ടീനായിട്ട് ഫസ്റ്റായിട്ടാട്ടോ ഞങ്ങൾ ബസ്സിൽ പോണത്. കുട്ടി ഉണ്ടായിട്ടും ഫസ്റ്റായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ളൊരു യാത്ര. ഞങ്ങൾ അവളെ വീട്ടിൽ പോയി കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. ബസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ദാ മൂന്നാൾക്കും ഒരേ സീറ്റിലിരിക്കണം. അങ്ങനെ അപ്പോൾ ലോങ് സീറ്റല്ലേ ഉള്ളൂ, ബാക്കിയൊന്നും നമുക്ക് ആവൂലല്ലോ. അപ്പോൾ ദാ നമ്മൾ ലോങ് സീറ്റിലാട്ടോ ഇരുന്നിട്ടുള്ളത്. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ നിക്കാഹാണ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ അങ്ങോട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ പോകുന്ന ടൈമിൽ നല്ലോണം മഴക്കാർ വന്നിട്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് മയത്ത് കുടുങ്ങും, നമ്മളാകെ പെടുന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും പറ്റിയില്ല ഗൈസ്, അതാണ് സത്യം. അങ്ങനെ ദാ നമ്മളവളെ ബസ് സ്റ്റോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. അവൾ പറഞ്ഞ ആ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് രണ്ടടി നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങിയാന്താണ്ടല്ലോ നമുക്ക് കുറച്ച് ഷാളൊക്കെ ശരിയാക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ അറഞ്ചും പുറഞ്ചും നടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ 4 പേരാട്ടോ. ആ മറ്റേ കുട്ടി വരുന്നത് സുനയത്തിൻ്റെ അനിയത്തിയാണ്. സുനയത്തെ കുട്ടീനെ എടുത്ത് ഓടുന്നോളാട്ടോ സുനയത്ത്. ഞങ്ങൾ 3 പേരും കൂടെ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ. പിന്നെ അവൾ പ്രഗ്നൻ്റ് ഒക്കെ ആയപ്പോൾ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
കൊഞ്ചലുകൾ കാര്യങ്ങൾ ആ കണ്ണു മാല Nikah കഴിഞ്ഞാ കണ്ണൊക്കെ നോക്ക കൊഞ്ചൽ.
അങ്ങനെ ദാ പുതിയണ്ണിനെ കണ്ട് കുറേ കൊഞ്ചലുകളും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഉണ്ടാവുമല്ലോ, കുറേ ഉണ്ടാവുമല്ലോ നമുക്ക് പറയാനേ. പിന്നെ അവൾ ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് എന്നൊക്കെ. മാഷാ അടിപൊളിയായിരുന്നു. അങ്ങനെ ദാ കുട്ടീനെ ഞങ്ങളൊന്ന് ഫ്രീ ആയി കെടുത്താൻ വേണ്ടിയിട്ട് അവിടെ മുകളിൽ റൂം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ദാ കൊണ്ടേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് ഫീഡൊക്കെ ചെയ്ത് അവൾ ഹാപ്പിയാണ്. ഷാന അവിടെ അറിഞ്ചും പുറഞ്ചും ഒരുങ്ങുകയാണ് ഗൈസ്. പിന്നെ ദാ ഞാനും ഷാനയും കൂടി ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞങ്ങൾ താഴോട്ട് പോവാണ് കേട്ടോ.
അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനുടെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ ഗൈസ്.
താഴെയാണ് അവളെ Nikah നടക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ദാ നമ്മൾ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Nikah അവിടെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ദാ ഞങ്ങളങ്ങനെ ഒരു ഹോർലിക്സ് കൈ കുടിക്കാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ ഗൈസ്. പിന്നെ ഞാൻ ഭയങ്കര ഡയറ്റൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ വേറെ ഒരു നിവർത്തി ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ഒരു അരക്കോരി എന്നൊക്കെ പറയാം, അരക്കോരി റൈസും പിന്നെ ഒരു വലിയൊരു ചിക്കൻ പീസും ആട്ടോ കഴിച്ചത്. റൈസ് കഴിയുമ്പോൾ അങ്ങനെ അറഞ്ചം പുറഞ്ചം ഉണ്ടായിട്ടുള്ളൂ, ഒരുപാട് വാരി കഴിച്ചിട്ടൊന്നുമില്ല ഗൈസ്.
ഞങ്ങൾ അവിടുത്തെ പുഴല്ലേ, പുഴ കാണാൻ പോവാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ അന്നത് കഴിച്ചു.
അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് തന്നെയാണ് പോയാന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. മറുഭാഗത്ത് കടലാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, കുട്ടി ചെറിയ ബേബി ഉള്ള കാരണം. അപ്പം ഞങ്ങൾ ഇതാ പോയതിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോവാട്ടോ. അപ്പോൾ ഷാന ഒരുപാട് തള്ളു തള്ളുകയാണ്. അവിടെ ഒരു വലിയ റിസോർട്ടുണ്ട് ഇതാട്ടോ. പോയി നോക്കിയപ്പോഴോ റിസോർട്ടിൻ്റെ വലിപ്പം കണ്ടിട്ടുള്ളത്. അപ്പോൾ വലിയ റിസോർട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെ തേങ്ങ മാങ്ങ എന്നൊക്കെ കൂടി പറയുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഭാഗമൊന്നും നമുക്കറിയില്ല. ഷാനൊക്കെ അറിയായിരുന്നു, അവളേതോ റിലേറ്റീവ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ വെള്ളം ഇങ്ങോട്ട് ഇവിടുന്ന് കുറേ ഇറങ്ങിയതാണ് കേട്ടോ. റോട്ടിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞവർ. അപ്പോൾ ഇതാ ഇവിടെ അത്രയും ഉണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ ഇതാ തോണി കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഞങ്ങളതിലൊന്നും കയറിയിട്ടില്ല. കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ടാറ്റ പറഞ്ഞ് പോവും ഗൈസ്. അങ്ങനെ ഇതാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ പുതിയ എണ്ണ എന്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Nikah കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ Nikah കഴിഞ്ഞ് അവൾ ഫുഡ് കഴിച്ചതിന് ശേഷം കേട്ടോ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ അവൾ ഡ്രസ്സ് ചെയ്യാൻ കയറിയ ടൈമിലാണ് ഗൈസ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ വെറുതെ നമ്മളവിടെ ഇരുന്ന് ബോറടിക്കണ്ടോ എന്ന് വിചാരിച്ചപ്പോൾ ജസ്റ്റ് കാണും ചെയ്യുക, ഫോട്ടോസൊക്കെ എടുക്കും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ ദാ ഗൈസ് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പുതുപെണ്ണ് റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവൾ സ്റ്റേജിലോട്ട് പോക്കും, മഹർ കെട്ടലും അവൾക്ക് മിഠായി കൊടുക്കലും എല്ലാ ചടങ്ങുമാണ് കേട്ടോ അത് വരുന്നത്. അവളെ ഹസ്ബൻഡ് അത് അവൾക്കൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവളെ പേര് സുഫാന എന്നാണ് കേട്ടോ. ആഷിഫ് എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതാ അങ്ങനെയൊക്കെയാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ അതാ അവൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അതാ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അപ്പോൾ പുഴയൊക്കെ കണ്ട് ആസ്വദിച്ച് വന്നതല്ലേ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പാത്ത് നിന്നിട്ട് ഞങ്ങളും കാണുകയാണ്. അപ്പോൾ ഞാൻ ഷാനോട് പറഞ്ഞതാട്ടോ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്ക്, നമുക്ക് വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാ അവൾ ഓരോന്നായിട്ട് അങ്ങനെ വേങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ആദ്യം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കവറിലൊക്കെയാണല്ലോ, ഇപ്പോൾ ഇങ്ങനെ ഹാമ്പറായിട്ടല്ലേ കൊടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പക്ഷേ അപ്പോഴൊക്കെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, ഓവറായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് പോയി വരാൻ വേണ്ടി നല്ല പോലെ പറ്റിയിരുന്നു. അതും ബസ്സിന്, അതും ആ ചെറിയ കുട്ടിയും ഗൈസ്. ഞങ്ങൾ മൂന്നാളും എന്നും അങ്ങനെ കറങ്ങാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം പിന്നെ കോളേജൊക്കെ നിർത്തിയോണ്ട് പിന്നെ അവളങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നീട് ഇപ്പോഴാണൊന്ന് കൂടാൻ പറ്റിയിട്ടുള്ളത്. നമ്മളവളെ വീട്ടിൽ പോയിട്ട് കാണാറാണ് ചെയ്യാറ്. ഷാനും ഞാനും എപ്പോഴും പോവാറുണ്ട്. പക്ഷെ അവളും കൂടെ മൂന്ന് പേരും കൂടെ അങ്ങനെ ഒരുമിച്ചിട്ടുള്ള യാത്ര ഇപ്പോൾ കുട്ടിയായിട്ട് അങ്ങനെ ഫസ്റ്റായിട്ടാട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയൊരു ചാൻസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതായിരുന്നു. പിന്നെ ബസ്സിലാണെങ്കിലും തിരക്കും കാര്യങ്ങളൊന്നുമില്ല, സ്കൂള് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നല്ലപോലെ ഫ്രീ ആയിട്ട് പോയി വരാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാണ് ഒന്നാമത് ഭാഗ്യം. മറ്റേത് ഭയങ്കര തിരക്കാവുമ്പോൾ കുട്ടിയെ കൊണ്ടൊക്കെ റിസ്ക് ആവുമല്ലോ. അങ്ങനെ ഇതാ അവൾക്ക് അടുത്ത ചടങ്ങ് പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹർ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ മഹർ കെട്ടലും കഴിഞ്ഞ് അവളോട് പോക്കും പറഞ്ഞ് ഇറങ്ങാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ ദാ മഹർ കുളത്തെ കൂര എന്നാണ് തോന്നുന്നത് ഗൈസ്. അങ്ങനെ അതൊക്കെ ചെയ്യുന്നുണ്ട് അവരവിടെ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ അവൾക്കതാ മഹറൊക്കെ അവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവളോട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.